Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കേട്ടോ. അതായത് കഴിഞ്ഞ കൊല്ലത്തെയും ഇക്കൊല്ലത്തെയും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ വർഷത്തെ ആണെങ്കിൽ ആദ്യത്തെ വ്ളോഗാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടുണ്ടല്ലോ, രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞൊക്കെ വന്നതിന് ശേഷം ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് ചാലക്കുടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചാലക്കുടിയിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ന്യൂ ഇയർ സെലിബ്രേഷൻ ഉള്ളത് കേട്ടോ. അവിടെ ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഗംഭീര ആഘോഷ രാവാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷവും ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു കേട്ടോ ന്യൂ ഇയറൊക്കെ സെലിബ്രേറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷമാണെങ്കിൽ DJ മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്രാവശ്യം അത് മാത്രമല്ല, ചാലക്കുടി SH കോളേജിലെ സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്ന ഡാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻസും പാട്ടൊക്കെ കൂടിയിട്ട് ഇന്ന് മേളായിരിക്കും. അപ്പോൾ ഞാൻ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ, വേഗം അവിടെ എത്തിയാൽ മതി എന്നൊക്കെ ഉള്ള ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മക്കളാണെങ്കിൽ ഈ സമയത്തൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ചിഞ്ചു ആണെങ്കിൽ ബെർലിനൊക്കെ കാണാനായിട്ട് അവിടെയൊക്കെ ചുറ്റി നടക്കുന്നതൊക്കെ ഞങ്ങൾക്ക് വീഡിയോയും ഒക്കെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു ബെർലിൻ. അതുപോലെ മുത്താണെങ്കിലും ലണ്ടൻ ബ്രിഡ്ജൊക്കെ കാണാനായിട്ട് പോയതും അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ മക്കളാണെങ്കിൽ രണ്ടുപേര് ഹാപ്പി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രം ഇങ്ങനെ വീടിനുള്ളിലിരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരും കൂടി നിർബന്ധിച്ചിട്ടാണ് എവിടെയെങ്കിലും സെലിബ്രേഷൻ ആണെങ്കിൽ അച്ഛ അമ്മയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വിളിച്ചപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ പോവാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ദാ ആ പരിപാടി നടക്കുന്ന ഗ്രൗണ്ടാണ് ആ കാണുന്നത് കേട്ടോ. അവിടുത്തെ ആ ലൈറ്റൊക്കെ ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അതുപോലെ പപ്പാനീനെയൊക്കെ 50 അടി ഉയരമുള്ള പപ്പാനീനെയൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു വെറൈറ്റി പപ്പാനിയായിരുന്നു കേട്ടോ.
മീഡിയ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഷൈൻ ചെയ്യുന്ന നമ്മുടെ SH കോളേജിലെ സ്റ്റുഡൻസ്, SD squad ready അല്ലേ? സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ റെഡി അല്ലേ? Okay, here I welcome SD squad. Put your hands together. ചേട്ടാ, ഞാൻ ഇവിടെ ഒച്ച എടുത്തിട്ട് നിങ്ങൾക്ക് എന്തുവാന്നേ? Set. Okay, great.
SH കോളേജിലെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ഗേൾസാണ് കേട്ടോ. അവരുടെ ഡാൻസ് പൊളിയായിരുന്നു, ഒന്നും പറയണ്ട. അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളും അറിയാതെ തുള്ളു കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇവിടെ തുള്ളിച്ചാടി ഡാൻസ് കളിക്കാം. എല്ലാവരും ആദ്യം ആദ്യം കുറച്ച് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് ജനം ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നിവിടെ നിറഞ്ഞു. സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞാനത് ഷോർട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ലൈറ്റിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് നമുക്ക് മൊബൈലിൽ അതങ്ങോട്ട് കറക്റ്റായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഞാനൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ അവർ അതിൽ വെച്ചിരുന്നത്. അതുപോലെ ഡാൻസ് ആണെങ്കിലും നമ്മളോട് ഇങ്ങനെ കൂടെ തുള്ളുന്ന് കാണിക്കുന്ന തരത്തിലുള്ള പാട്ടുകളൊക്കെ വെച്ചിട്ടുള്ള ഡാൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുമ്മാ ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഒന്ന് തുള്ളിച്ചാടാതെ ഇത് കാണാനായിട്ട് പറ്റേയില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് അല്ലേ, നമ്മളൊന്ന് തുള്ളിച്ചാടിയൊക്കെ ഒന്ന് കളിച്ചൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ നിന്നത്. അപ്പോൾ ഈ പാട്ടിനൊപ്പം തന്നെ ദാ ഇതുപോലെ പേപ്പർ ബിറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമാണ് അതൊക്കെ കാണുമ്പോൾ. നമുക്ക് ആഘോഷത്തിന് ഒന്നും കൂടി മാറ്റി കൂട്ടണ പോലെയാണ് തോന്നാം. പിന്നെ കുഞ്ഞു കുട്ടികൾ തുടങ്ങിയിട്ട് വയസ്സായ ആൾക്കാർ വരെ തുള്ളി ചാടിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം അത് കണ്ടതിന് ശേഷം ഞാനും രമേശേട്ടനും അവിടെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോൾ ആ പ്ലേറ്റൊക്കെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് ഒരു ടയർ ഷേപ്പിലൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ ഒരു വട്ടി കൊട്ട അതുപോലത്തെ ചായയുള്ളൊരു പാത്രത്തിലാണ് പൊറോട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇവിടെ ബിരിയാണിക്ക് ഭയങ്കര ഫേമസ് ആണെങ്കിലും ഒരു ബിരിയാണി വാങ്ങിയാൽ എനിക്ക് മുഴുവൻ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് പൊറോട്ടയും ചില്ലി ചിക്കനും മതി എന്ന് പറഞ്ഞു. അപ്പോൾ രമേശേട്ടനും അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു കണക്കിന് ഒരു ഒന്നൊന്നര പൊറോട്ട ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ ചില്ലി ചിക്കനും രണ്ടും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊറോട്ടയൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ മൊരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ക്രിസ്പി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിനൊക്കെ. അവിടെ വെച്ചതാ ഞാൻ എൻ്റെ ഫ്രണ്ട് ലിൻഡേനെ കണ്ടു കേട്ടോ. അങ്ങനെ ലിൻഡയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അവളുടെ ഹസ്ബൻഡായിട്ട് രമേശേട്ടനും സംസാരിച്ച്. ഇത്ര തിരക്കുണ്ടായിട്ടും ഇവരെ ഇതിൻ്റെ ഇടയിൽ കണ്ടുമുട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോഴേക്കും എനിക്ക് വെള്ളം ദാഹമൊക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. 10 മണിയായപ്പോൾ ദാ പാപ്പാനീനെ കത്തിക്കാനുള്ള തയ്യാറെടുപ്പായി. പെട്രോള് കുപ്പിയിലാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ തൂവിയിട്ട് അതിന് ശേഷമാണ് കേട്ടോ തീ കൊടുത്തത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാപ്പാനീനെ കത്തിക്കുന്നത് കാണുന്നത്. ഈ കോല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാറുണ്ട്. ഇത്ര ടൈമൊന്നും ഞങ്ങൾ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റിയല്ലോ. അപ്പോൾ 10 മണിക്ക് തന്നെ പരിപാടികൾ അവസാനിപ്പിക്കുന്ന ഓർഡർ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ അതിനും ഒരു thanks. അങ്ങനെ നമ്മൾ അവിടുത്തെ അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് വീടുകളിലൊക്കെ ലൈറ്റ് കണ്ടാൽ പള്ളിയാണെന്ന് വിചാരിച്ചു പോകട്ടോ. അത്ര ആഘോഷത്തിലാണ് എല്ലാവരും. അങ്ങനെ കിടന്നൊക്കെ ഉറങ്ങി നേരം വെളുത്തപ്പോൾ നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് ദാ നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. പുതുവർഷം ആരംഭിക്കുകയാണ്. വെളുപ്പിന് തന്നെ ഞാൻ ദാ മുറ്റത്തിറങ്ങി കോലമൊക്കെ വരച്ചിട്ടുണ്ട്. കിളികളുടെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ വെളുപ്പിന് തന്നെ എഴുന്നേൽക്കുന്നത്, ഇനി ഒരിക്കലും നമ്മൾ നേരം വൈകിയൊന്നും എഴുന്നേൽക്കില്ല. പിന്നെ ദാ ദീപമൊക്കെ കൊളുത്തി സാമ്പ്രാണിയൊക്കെ കത്തിച്ച് നമ്മുടെ കിച്ചണിലൊക്കെ കാണിച്ച് ഈ വശത്ത് ഞാൻ അന്നപൂർണേശ്വരി ദേവിക്ക് വേണ്ടിയിട്ടുള്ള ചക്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ പുതുവർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. നമുക്ക് ഈ ഒരു വർഷം ഇനി നല്ല രീതിക്കാവണേ, നമ്മുടെ പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ നടക്കണേ, അങ്ങനെയൊക്കെയുള്ള ഓരോ മോഹങ്ങളിലാണ് നമ്മൾ ഓരോന്നും തുടങ്ങുന്നത്. അപ്പോൾ ആ തുടക്കത്തിൽ നമുക്ക് ഭയങ്കര പ്രതിജ്ഞകളൊക്കെ ആയിരിക്കും, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മടിയെന്ന് പറഞ്ഞിട്ടുള്ള രോഗം നമ്മളെ അങ്ങോട്ട് ബാധിക്കും. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നും മടി പിടിച്ചവരായിട്ട് മാറില്ല. കാരണം നമ്മളെങ്ങനെയാണോ ആരംഭത്തിൽ നമ്മൾ ഉഷാറോട് കൂടിയിട്ട് തുടങ്ങിയത് അതുപോലെ തന്നെ ഈ വർഷാവസാനം വരെ നമ്മൾ കൊണ്ടുപോകും എന്നുള്ള ആ ഒരു പ്രതിജ്ഞയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം കേട്ടോ. നല്ല മനക്കെട്ടിയുള്ള മനുഷ്യന്മാരായിട്ട് ജീവിക്കാനായിട്ട് പ്രാർത്ഥനയും നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മുതലെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ ദാ നമ്മുടെ തൊട്ടടുത്തുള്ള പതിയാരി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട് ദേവിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിൽ നിന്ന് അസൂയ, അതുപോലെ തന്നെ ദേഷ്യം, പക, ഈ വക വിചാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ തള്ളിക്കളഞ്ഞ് പകരം കാരുണ്യം, സ്നേഹമൊക്കെ നിറയ്ക്കാനായിട്ട് നോക്കണം കേട്ടോ. നമുക്ക് പറ്റാവുന്ന തരത്തിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുതിർന്നവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളും അതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കും. മക്കൾ നേർവഴിക്ക് നടക്കാത്തതിനാൽ ഒരുപാട് മാതാപിതാക്കൾ ദുഃഖിച്ചൊക്കെ കഴിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നല്ല രീതിക്ക് നടക്കാനായിട്ട് മാതാപിതാക്കൾ നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ വഴിതെറ്റി പോവാതെ അവരും നമ്മുടെ പോലെ തന്നെ നല്ല രീതിക്കൊക്കെ വളർന്നു വരുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാർ കഴിഞ്ഞ വർഷം എനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാത്തിനും നന്ദിയുണ്ട്. ഈ ഒരു പുതുവർഷത്തിലും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് കൂടിയേ തീരുള്ളൂ.
അപ്പോൾ എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവർഷാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.